പ്രിയമുള്ളവരെ, ഇന്ന് ഞാനൊരു പുസ്തക പരിചയവുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വരുന്നത്. സ്ത്രീത്വത്തിന് പ്രതിരോധത്തിന്റെ ഊർജം പകരുന്ന കഥകൾ എന്ന വിശേഷണവുമായി സിതാര എസിന്റെ Amlam എന്ന പുതിയ കഥാസമാഹാരത്തെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണമാണ് ഉദ്ദേശിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് പേജുകളിൽ പരന്നു കിടക്കുന്ന പന്ത്രണ്ട് കഥകൾ മാത്രമടങ്ങിയ ഈ സമാഹാരം ഡി സി ബുക്സാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. Amlam എന്നാണ് പുസ്തകത്തിന്റെ പേര്. സിതാര എസിനെ സംബന്ധിച്ചിടത്തോളം മലയാള ചെറുകഥകളിൽ സ്ത്രീയുടെ കരുത്തും പ്രതിരോധവും സർഗാത്മകമായി ആവിഷ്കരിച്ച കഥാകാരിയാണ് സിതാര. അഗ്നി എന്ന കഥ മുതൽക്കിങ്ങോട്ട് ഏറ്റവും പുതിയ പുസ്തകമായ Amlam വരെ ഈയൊരു ശൈലി പിന്തുടരും പിന്തുടർന്ന് സ്ത്രീ എന്നാൽ സഹനത്തിന്റെ പ്രതീകം മാത്രമല്ല, അത് പുരുഷാധിപത്യത്തിനും സ്ത്രീ അനുഭവിക്കുന്ന പീഡനങ്ങൾക്കുമെതിരെയുള്ള പ്രതിരോധ മാർഗങ്ങളെ കൂടി സുധീരം ചർച്ചയ്ക്ക് വിധേയമാക്കുന്ന എഴുത്ത് രീതിയാണ് സിതാര എസ് മുന്നോട്ട് വെക്കുന്നത് എന്നാണ് ആദ്യമായി പറയാനുള്ളത്. നൂറ്റി നാൽപ്പത്തിനാല് പേജുകളിൽ പന്ത്രണ്ട് കഥകളുമായി ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച Amlam എന്ന പുതിയ കഥ ഈ പുതിയ കാലഘട്ടത്തിന്റെ സ്ത്രീ അനുഭവിക്കുന്ന നാനാതരത്തിലുള്ള പ്രതിസന്ധികളെയും അതിനെ എങ്ങനെ മറികടക്കാമെന്ന ധീര നൂതന മാർഗത്തെയും ഒന്നിനൊന്ന് വ്യത്യസ്തമായ കഥകളിലൂടെ വായനയെ ജ്വലിപ്പിച്ചു നിർത്തുകയാണ് ഇതിലെ എല്ലാ കഥകളും എന്നാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ള ഒരു കാര്യം. വ്യത്യസ്തമായ ശൈലി സ്വീകരിച്ച് എഴുതിയ മെച്ചപ്പെട്ട സ്ത്രീത്വത്തിന്റെ കരുത്ത് വിളിച്ചോതുന്ന രചനകൾ, സിമ്പതികൾ ഏറ്റുവാങ്ങി പുരുഷാധിപത്യത്തിന് മുമ്പിൽ നിസ്സഹായരായി നിന്ന് പരാജയം ഏറ്റുവാങ്ങുന്നതിന് പകരം പ്രതിരോധ പ്രതിരോധിക്കാൻ കഴിയുന്ന എല്ലാ ഇടങ്ങളെയും അവസരോചിതമായി ഉപയോഗപ്പെടുത്താൻ, കഥകളെ സർഗാത്മകാവിഷ്കാരങ്ങളാക്കാൻ സിതാര എസിന് മാത്രം വഴങ്ങുന്ന നവഭാവുകത്വങ്ങളുണ്ട് എല്ലാ കഥകളിലും എന്നുകൂടി പറയേണ്ടിയിരിക്കുകയാണ്. ഇതിലെ ആദ്യത്തെ കഥയായ മറ, ഇദ്ദയിരിക്കുന്ന ഹമീദയും അവളെ സന്ദർശിക്കാനെത്തിയ പഴയ സഹപാഠി ശ്രീജിത്തും ഭാര്യയും ഹമീദയുടെ സഹോദരൻ റാംസിയും കൂടി തീർക്കുന്ന മനുഷ്യസ്നേഹത്തിന്റെ തകർക്കാനാവാത്ത കോട്ടയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു വിഷയമാണ് ആദ്യത്തെ കഥയായ മറയിൽ വരുന്നത്. എന്നാൽ അവിടെ മതാചാരത്തിന്റെ മറവിൽ പ്രത്യക്ഷപ്പെടുന്ന ഹമീദയുടെ എളാപ്പ എന്ന കഥാപാത്രം തടസ്സവാദവുമായി, അതായത് ഇദ്ദയിരിക്കുന്ന സ്ത്രീയെ കാണാൻ ഒരു അന്യപുരുഷന് അവകാശമില്ല എന്നുള്ള തടസ്സവാദം മതത്തിന്റെ ആചാരത്തിന്റെ മറവിൽ നിന്ന് അതിന് ആ വാദമുയർത്തിക്കൊണ്ട് അവിടെ മതാചാരത്തിന്റെ മറവിൽ പ്രത്യക്ഷപ്പെടുന്ന ഹമീദയുടെ എളാപ്പയാണ് ഇതിലെ തടസ്സവാദവുമായി പ്രത്യക്ഷപ്പെടുന്ന കഥാപാത്രം. ഒടുവിൽ ഹമീദ എന്ന ഇദ്ദയിരിക്കുന്ന സ്ത്രീ സ്നേഹത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും വാതായനങ്ങൾ തുറന്നിട്ട് പുറത്തിറങ്ങുന്നതോടെ, അതായത് ആങ്ങള റംസിയുടെ സഹകരണത്തോടു കൂടി ശ്രീജിത്തിന്റെയും ഭാര്യയും കൂടെ പുറത്തിറങ്ങി പുറത്തിറങ്ങാൻ ഹമീദ കാണിക്കുന്ന ധൈര്യത്തോടുകൂടി സ്വാതന്ത്ര്യത്തിന്റെ വാതായനങ്ങൾ തുറന്നിട്ട് പുറത്തിറങ്ങുന്നതോടെ ഒരു ചെറുകഥയിൽ രൂപം കൊള്ളുന്ന വിപ്ലവം മലയാള കഥയിൽ പെൺകരുത്തിന്റെ സർഗാവിഷ്കാരമായി മാറുന്ന കാഴ്ചയാണ് ഈ മറ എന്ന കഥയിൽ സിതാര അവതരിപ്പിക്കുന്നത്. ഈ കഥയുടെ ഇതിൽ തുടർന്ന് വരുന്ന എല്ലാ കഥകളുടെയും ഒരു സൂചന എന്നുള്ള രീതിയിലാണ് അതിൻ്റെ ആശയം ഈ തരത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഒരു പെണ്ണിന്റെ അസൂയയുടെ കൊടുങ്കാറ്റുകൾ പ്രണയത്തെക്കാൾ ഭീകരമാണ്. തകർത്തപ്പെറിയ തകർത്തെറിയപ്പെടുന്നത് വരെ വരുന്നത് വരെ നിങ്ങൾക്കത് മനസ്സിലാകുക പോലുമില്ല എന്ന് കഥ എന്ന വേട്ട എന്ന കഥയിലാണ് ഇങ്ങനെ ഒരു സംഭവം ഒരു കഥാപാത്രം പറയുന്നത്. ഒരു പെണ്ണിന്റെ അസൂയയുടെ കൊടുങ്കാറ്റുകൾ പ്രണയത്തെക്കാൾ ഭീകരമാണ്. തകർത്തെറിയപ്പെടുന്നത് വരെ നിങ്ങൾക്കത് മനസ്സിലാവുക പോലുമില്ല. വേട്ട എന്ന കഥയിലാണ് ഈ വാക്കുള്ളത്. സൈനബ് എന്ന കഥാപാത്രത്തിലൂടെ പൂരിപ്പി ഇങ്ങനെ പറയുന്നതിലൂടെ പൂരിപ്പിക്കാനാവാത്ത സ്ത്രീ എന്ന സമസ്യയെ ആവിഷ്കരിക്കുന്ന ഈ കഥ നമ്മുടെ വർത്തമാനകാല കേരളീയ പരിസരങ്ങളോട് ഏറെ അടുത്തു നിൽക്കുന്നു എന്നുകൂടി പറയേണ്ടതുണ്ട്. വാക്കുകളുടെ ആകാശം എന്ന കഥയിൽ കാൻസർ രോഗിയായ സ്ത്രീയെ ഹോസ്പിറ്റലിൽ വെച്ച് ലൈംഗിക വൈകൃതത്തിനിരയാക്കുന്ന പുരുഷ ജീർണതയെ ശോഭി എന്ന കഥാപാത്രത്തിലൂടെ അസാധാരണ ഭാവതലം പൂണ്ട ശൈലിയിൽ സിതാര വരച്ചിടുന്നു ഈ കഥയിൽ, വാക്കുകളുടെ ആകാശം എന്ന കഥയിൽ. പുരുഷനെ മാത്രം പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിന് പകരം ചില സ്ത്രീകളിലും കണ്ടുവരുന്ന കാമത്തിന്റെ മറപറ്റി അരുതായ്മകളെ വരവേറ്റ് സ്ത്രീ കൊടും വിഷമായി മാറുന്നതും പിന്നീടത് ഇരുൾ മൂടിയ ജീവിതത്തിലേക്ക് കൂപ്പുകുത്തുന്നതും ഇരുൾ എന്ന കഥയിലൂടെ കഥാകൃത്ത് കാലത്തെ സത്യസന്ധമായി തന്നെ സമീപിക്കുന്നു എന്ന കഥയാണത് ഇരുൾ. കാരണം പുതിയ കാലത്ത്, വർത്തമാനകാലത്ത് ഇതിന് ഉപോത്ബലം ഉപോത്ബലകമായ ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. പുരുഷൻ മാത്രമല്ല പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടത്, സ്ത്രീയും പല കാര്യങ്ങളിലും ഈ രീതി സമീപിക്കുന്നുണ്ട് എന്ന വർത്തമാനകാല യാഥാർത്ഥ്യത്തെ അടിവരയിട്ട് ആവിഷ്കരിക്കുന്ന കഥയാണ് ഇരുൾ എന്ന കഥ. കല്യാണത്തലേന്ന് ഒരുക്കത്തിലായ വധുവിനു നേരെ പ്രണയനൈരാശ്യം മൂത്ത ഒരുത്തൻ കൂട്ടുകാരോടൊത്ത് വന്ന് ആസിഡ് പ്രയോഗത്തിനൊരുങ്ങുന്ന കഥയാണ് അമ്ലം എന്ന കഥ. ഇവിടെ വധു അബലയായി തളർന്നിരിക്കാതെ ആക്രമിയെ, ആസിഡ് പ്രയോഗത്തിന് വരുന്ന അക്രമിയെ ചവിട്ടിമെതിച്ച് പ്രഹരിക്കുകയാണ്. അക്രമിയുടെ നെഞ്ചത്തേക്ക് ആഞ്ഞു ചവിട്ടി കാർക്കിച്ച് തുപ്പിക്കൊണ്ട് ആ കഥാപാത്രം പറയുന്നുണ്ട്, ആസിഡും ധാർഷ്ട്യവുമൊക്കെ കൊണ്ട് നീയൊക്കെ ചേർന്ന് കരിച്ചു കളഞ്ഞ പെണ്ണുങ്ങൾക്ക് വേണ്ടിയാണ് ഇത് എന്ന് പറയുന്നുണ്ട്. അതായത് ഈ ചവിട്ടി എന്ന് പറയുന്നുണ്ട്. അമ്ലം എന്ന കഥയിൽ ഏറ്റവും ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രായോഗി പ്രായോഗികമായി സ്ത്രീ ആർജിക്കേണ്ട കരുത്തിനെ കുറിച്ച് വലിയ ബോധവൽക്കരണം നടത്തുന്ന കഥയാണ് അമ്ലം എന്ന ഈ ശീർഷക ഈ പുസ്തകത്തിന്റെ ശീർഷകത്തെ സൂചിപ്പിക്കുന്ന അമ്ലം എന്ന കഥ.
റാണി, കവചം, വേതാളം, കിണറരികിലെ വിളർത്ത ചെമ്പകം തുടങ്ങിയ മറ്റ് കഥകളിലും പല അപ്രിയ സത്യങ്ങൾ പോലും തുറന്നെഴുതുമ്പോൾ തന്നെ പൊതിഞ്ഞു പറയുന്ന ഭാഷാശൈലി പല കഥകളെയും കവിതയോട് അടുപ്പിക്കുന്നു എന്നാണ് ഈ പുസ്തകത്തിന്റെ ഒരു പ്രത്യേകത. Amlam എന്നാണ് ഈ പുസ്തകത്തിന്റെ ശീർഷകമെങ്കിലും ഇതിലെ നാലാമത്തെ കഥയുടെ പേര് സൂചിപ്പിക്കും പോലെ, അതായത് വാക്കുകളുടെ ആകാശം തുറന്നിട്ട പ്രതി വാക്കുകളുടെ ആകാശം എന്നാണ് ആ കഥ, നാലാമത്തെ കഥ. അതിന് പോലെ തുറന്നിട്ട പ്രതീതിയാണ് എല്ലാ കഥകളിലും എന്നാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. കുരുത്തം കെട്ട പ്രവർത്തികൾ നടത്തുന്ന ചില സ്ത്രീ കഥാപാത്രങ്ങളെ അങ്ങിങ്ങായി ആവിഷ്കരിക്കുമ്പോഴും സ്ത്രീ അബലയല്ല, പോരാടേണ്ടവള പോരാടേണ്ടവളാണെന്നും കാലം സഹാനുഭൂതിയോടെ സ്ത്രീയുടെ മുമ്പിൽ കനിവായി പ്രത്യക്ഷപ്പെടില്ലെന്നും മാംസദാഹം മാത്രം ലക്ഷ്യമാക്കി പുരുഷൻ നടത്തുന്ന അതിക്രമങ്ങളെയെല്ലാം പ്രതിരോധിക്കാൻ കെൽപ്പുള്ള വാക്കുകളും മാനസിക കരുത്തും പരിശീലിപ്പിച്ചെടുക്കാൻ പീഡനം അനുഭവിക്കുന്ന എല്ലാ സ്ത്രീകളെയും പ്രാപ്തരാക്കാൻ ഉതകുന്ന സന്ദേശങ്ങൾ നൽകാൻ സിതാര എസിന്റെ ഈ പുതിയ കഥകൾക്കാവുന്നുണ്ട് എന്നാണ് ഈ കഥകളെക്കുറിച്ച് മൊത്തമായി പറയാനുള്ളത്. ചുരുങ്ങിയ രീതിയിൽ ഈ കഥ സിതാര എസിന്റെ Amlam ഒന്ന് പരിചയപ്പെടുത്തിയതായി അവതരി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.